ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ പണികളുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പാപ്പിനെ എന്തായാലും ട്രീറ്റ്മെൻറ്റിലേക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് വേഗം വേഗം ചെയ്യണ രാവിലത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പാപ്പി ഇതാ ഉറങ്ങി എണീറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇനി സുന്ദരിക്കുട്ടിയുടെ കാലിലൊക്കെ എണ്ണ തേച്ച് കൊടുത്തിട്ടാണ് അവിടെ ഇങ്ങനെ ഇരുത്തണത്. അപ്പോൾ രാവിലെ ദോശയ്ക്കുള്ള മാവ് കരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ ഒരു മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്, പാപ്പിക്ക് കൊടുക്കാനുള്ളതാണ്. ചോറാണെങ്കിൽ ഇതാ നമ്മുടെ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ തിളച്ച് വന്നിട്ട് അങ്ങനെ ഇരിക്കണം. എന്ന് വെച്ചാൽ പോണതിൻ്റെ മുന്നായിട്ട് എല്ലാ പണികളും ചെയ്ത് വെച്ചിട്ട് വേണം പോവാൻ. അപ്പോൾ ഈ മാവ് പച്ചരിയും നമ്മുടെ തേങ്ങയും കൂടി അത് മാത്രം അരച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ പാപ്പീനെ കുളിപ്പിച്ച് വന്നിട്ട് വേണം ദോശയൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ഇന്ന് നോക്കുമ്പോൾ വെയിൽ അധികം കാര്യമായിട്ടില്ല, മഴ വരേണ്ട എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് തോന്നണു എന്തായാലും. അപ്പോൾ ഞാൻ ഒരു ദോശ ഒഴിച്ച് ഒരു മുട്ടയൊക്കെ കൊണ്ടുവന്ന് അതിനെ ഇതും അതും കൂടി ആക്കി കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നാണ്. കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കേണ്ട ആൾ. അപ്പോൾ ആദ്യമൊക്കെ കൊടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ആൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മുട്ട ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ആ ദോശയും അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇനി ബാക്കി ദോശ രോഷി കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പോണതിന് മുന്നായിട്ട് പാപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് വീട്ടിലേക്ക് വന്നിട്ട് കഴിക്കാനും ഉള്ളതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണമല്ലോ പോവാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ പോകണം. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഏകദേശം അലക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു പറഞ്ഞാൽ പിന്നെ പോയി വന്നാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും അപ്പോൾ പാപ്പിക്ക് കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇനി കഴിക്കാൻ കൊടുത്തിട്ട് വേണം ഇനി ഞാൻ കുളിക്കാൻ. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട്. നമ്മുടെ മത്തൻ്റെ ഇലയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തിട്ട് ഇനി കറിയൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. രോഷിതാ പല്ല് തേക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോണത് ഞാനും പാപ്പിയും രോഷിയുമാണ് പോണത്. ഇവിടെ നിന്ന് നമ്മൾ ഓട്ടോയിൽ തന്നെ പോകാമെന്നാണ്. ഓട്ടോയിൽ പോയിട്ട് അങ്ങനെ കാണിച്ചിട്ട് തിരിച്ച് വരാമെന്നാണ്. തെറാപ്പിക്ക് പോവാണ് കേട്ടോ നമ്മൾ എന്തായാലും. അപ്പോൾ കുറച്ച് ഒരു 4-5 വായൊക്കെ കൊടുത്തപ്പോൾ ആൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് മതിയായപ്പോൾ പിന്നെ വാ തുറന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും കഴിക്കട്ടെ എന്നുകൊണ്ട് ഞാനും രോഷിയും കൂടി കഴിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. ദോശ കുറച്ച് ഒരു 2 ഗ്ലാസ് പച്ചരിയും ഒരു എന്താ പറയുക ഒരു മൂടി തേങ്ങയും കൂടി ചിരവി ഉപ്പും ഇട്ട് നമ്മൾ നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതിനെ ദോശ ഒഴിക്കുക. അപ്പോൾ അത് മാവ് എടുത്ത് വെച്ചാലും അത്ര ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ അതിനുള്ളതിനെ എന്തായാലും ദോശയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അച്ഛനും രോഷിയും ഞാനൊക്കെ കഴിക്കാനുണ്ട്. ഭയങ്കര നൈസായിട്ട് നല്ല നമ്മുടെ പത്തിരി പോലെ തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും. വെറുതെ ആണെങ്കിലും കഴിക്കാൻ പറ്റും. ഇടയ്ക്ക് സമയമൊക്കെ കിട്ടുന്ന സമയത്ത് അതിൽ കൂടെ ഒരു ക്യാരറ്റോ ഒരു ബീട്രൂട്ടൊക്കെ ചെത്തി അരഞ്ഞ് മാവിൻ്റെ ഒപ്പം തന്നെ അരച്ചിട്ട് അതിൽ കൂടെ ഇട്ട് കലക്കി ദോശ ഒഴിക്കും. അപ്പോൾ കളറായ ദോശയും കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറും അരിയും പച്ചരിയും ഉപ്പ് മാത്രം തന്നെ ഇട്ടുള്ളൂ, വേറൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര നൈസായതുകൊണ്ട് ദോശ എടുത്തിട്ട് കിട്ടാത്തതുകൊണ്ട് രോഷി വന്ന് ഓരോന്നോരോന്നായി എടുത്തുകൊണ്ടാണ് തരികയാണ്. അങ്ങനെ ഞാനും 2 ദോശ എടുത്ത് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രോഷിയും എടുക്കുന്നുണ്ടായിരുന്നു. ഇതിന് തക്കാളി ചമ്മന്തിയാണ് നമ്മൾ അരച്ചത്. തക്കാളിയും ഉള്ളിയും ഒക്കെ കൂടി വഴറ്റിയിട്ട് ഇതാവുമ്പോൾ പെട്ടെന്നാവും. നല്ല എരിവും പുളിയൊക്കെ കിട്ടുന്ന സമയത്ത് വേഗം കഴിക്കാനും പറ്റും. ആ ഒരു ഇതിലാണ് നമ്മൾ തക്കാളി ചട്നി അരക്കണം, അല്ലെങ്കിൽ തേങ്ങ ചമ്മന്തി അരയ്ക്കും. ഏതെങ്കിലും ഒരെണ്ണം അരയ്ക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ രോഷിയും ദാ ഇവിടെ ഇങ്ങനെ വന്നിരുന്ന് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം നോക്കാൻ വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ആപ്പിളെടുത്ത് ജ്യൂസൊക്കെ അടിച്ച് ഷേക്ക് ഉണ്ടാക്കി. ജ്യൂസല്ല, ഷേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പാപ്പിക്കൊരു 12 മണിയാകുമ്പോൾ കൊടുക്കുകയാണ് കേട്ടോ. പാൽപ്പൊടി മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഇന്ന് ഷേക്ക് അടിച്ചത്. പാലുണ്ടെങ്കിൽ അതൊഴിക്കും, അല്ലെങ്കിൽ പാൽപ്പൊടി ഇട്ട് നമ്മുടെ ആപ്പിളും ബദാം രണ്ടെണ്ണം ഇട്ടിട്ട് അടിച്ചെടുത്തിട്ട് ഒരു ഇത്തിരി തണുപ്പിന് വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അധികം തണുപ്പ് കൊടുക്കാൻ പറ്റില്ല, ഇവൾക്ക് ചിലപ്പോൾ തൊണ്ടയ്ക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ കുഞ്ഞു തണുപ്പ്, ഒരു ഇത്തിരി തണുപ്പുണ്ടെങ്കിലല്ലേ അത് കുടിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്ന് ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുപ്പി ഗ്ലാസ് ആയതുകൊണ്ട് ആൾ എറിയില്ല, ആരും പേടിക്കൊന്നും വേണ്ട. ആളിങ്ങനെ മുറുക്കെ പിടിച്ചിട്ട് കുറച്ച് കുടിച്ചപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്തോ ഇഷ്ടപ്പെടാതിരുന്നപ്പോൾ എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്പൂണൊക്കെ എടുത്തിട്ട് അത് എല്ലാം അവൾക്ക് തന്നെ അതിനെ കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. പകുതി മുക്കാൽ ഭാഗം വരെയും കുടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇരുന്നിട്ട് ഞാൻ പാപ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പാപ്പി എല്ലാവരുടെ അടുത്തും അന്വേഷണം പറയാനും പറയുന്നുണ്ട്. അപ്പോൾ ആൾ സ്റ്റീൽ ഗ്ലാസ് ആണെങ്കിൽ വേണ്ടെങ്കിൽ താഴെ, പക്ഷേ സാധനം ഉണ്ടെങ്കിൽ താഴെ എറിയില്ല. അതിലത്തെ എല്ലാതും കാര്യങ്ങളും തീർന്നാൽ മാത്രമേ അവൾ താഴെ ഇടുകയുള്ളൂ. അങ്ങനെ കുറേ നല്ല നല്ല സ്വഭാവങ്ങളൊക്കെ പാപ്പിക്കുണ്ട്. പിന്നെ നമ്മുടെ മത്തൻ്റെ ഇലയില്ലേ, അത് കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മത്തൻ്റെ ഇല വേസ്റ്റാക്കാൻ പാടില്ല, നല്ല പ്രോട്ടീനുള്ളൊരു സാധനം കൂടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്ത് അതിൻ്റെ ഇലേൻ്റെ ഈ നാരൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്ത് കളഞ്ഞ ശേഷം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉച്ചയ്ക്ക് ഉപ്പേരി, ഞങ്ങൾ ഉപ്പേരി പറയും, നിങ്ങൾ തോരൻ പറയും അല്ലേ? ആ തോരൻ കൂടി വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം പണികളൊക്കെ കഴിയും. അപ്പോൾ ഈ പണി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിയും കഴിഞ്ഞാൽ പാപ്പിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം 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 അരിഞ്ഞെടുക്കാം. പക്ഷേ ഇത് നല്ല പണിയുള്ള പണി തന്നെയാണ്. ഇങ്ങനെ പതുക്കെ ആ ഓരോന്നോരോന്നെടുത്ത് അതിൻ്റെ നൂലൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ പുറത്തുള്ള നാരുണ്ടാവും, അതിനെയൊക്കെ ചീന്തി കളഞ്ഞ് മത്തൻ്റെ ഇല കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി മുറിച്ചെടുക്കാം. പിന്നെ ഞാനിതിന് ഈ മത്തൻ്റെ ഇല മാത്രം തനിയെ വെച്ച് ഒരു ഈ മത്തൻ്റെ ഇലേൻ്റെ ഒരു ടേസ്റ്റ് മുന്നിട്ട് ഇങ്ങനെ നിൽക്കും. അത് അത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മുരിങ്ങൻ്റെ ഇല കൂടി അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ മൂന്ന് പേരും കൂടി പോവുകയാണ്. പോയി വന്ന വിശേഷങ്ങളൊക്കെ നാളെ പറയാം. പാപ്പി എവിടെയാണ് പോയത് എന്താണെന്നൊക്കെ നാളത്തെ വിശേഷമായിട്ട് പറയാം കേട്ടോ. എന്തായാലും അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പാപ്പി ടാറ്റ പോണതിൻ്റെ ഒരു സന്തോഷം ഉഷാറൊക്കെ ഉണ്ട് ആൾക്ക്. അപ്പോൾ ഇങ്ങനെ ചരിഞ്ഞ് കിടന്നിട്ട് അമ്മ കീ അടിക്കുന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മളെന്നും വിളിക്കുന്ന ഓട്ടോ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇന്നേക്ക് വേറെ ഓട്ടോ വിളിച്ചിട്ട് പോയത്. ഇവിടെ അടുത്തുള്ളൊരു ഓട്ടോ തന്നെയാണ്. അപ്പോൾ ആ ഓട്ടോ വിളിച്ചിട്ട് നമ്മൾ പോവാണ് കേട്ടോ. എന്തായാലും പോയി വരട്ടെ. അപ്പോൾ നാളേക്ക് എന്തായാലും പോയി വന്ന വിശേഷങ്ങളൊക്കെ നാളേക്ക് പറയാം. Okay, tata, bye, see you.